വരും വർഷങ്ങളിൽ രാജ്യം ത്വരിതഗതിയിലുള്ള വികസനത്തിന് സാക്ഷ്യം വഹിക്കുമെന്നാണ് ഇന്ത്യയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ബാങ്ക് ഓഫ് അമേരിക്ക സെക്യൂരിറ്റീസിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ ദേശീയപാതകളുടെ ആകെ നീളം 1,12,000 മൈലിലെത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ലോകോത്തര ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചറിലെത്താൻ ഇന്ത്യൻ റോഡ് ശൃംഖലയ്ക്കും കഴിയും. ഹൈവേകളുടെ വ്യാപകമായ വിപുലീകരണത്തിനും നവീകരണത്തിനുമായി രാജ്യം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുമുണ്ട്. ആളുകളെയും സാധനങ്ങളെയും അസംസ്കൃത വസ്തുക്കളെയും ബന്ധിപ്പിക്കുന്നതിൽ ഹൈവേകൾ ഒരു പ്രധാന പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. അമേരിക്ക കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ റോഡ് ശൃംഖല നമ്മുടെ ഇന്ത്യക്കാണുള്ളത്. റോഡ് ശൃംഖല വികസിപ്പിക്കുന്നതിനായി റോഡുകൾ, ഹൈവേകൾ, മോട്ടോർ വേകൾ എന്നിവയുടെ ശക്തമായ ശൃംഖല ഉറപ്പു നൽകാൻ ഉദ്ദേശിക്കുന്ന ഭാരത് മാല പദ്ധതിക്ക് ഇന്ത്യൻ സർക്കാർ തുടക്കമിട്ടിട്ടുണ്ട്. ഗതാഗത കുരുക്ക് ലഘൂകരിക്കാനും മൈൽ ടു മൈൽ കണക്ടിവിറ്റി നൽകാനും രൂപകൽപ്പന ചെയ്ത ഇന്ത്യയിലെ ഏറ്റവും വലിയ 10 ദേശീയപാതകളാണ് ഇന്ന് നാം ഇവിടെ കാണുന്നത്. അതിൽ ആദ്യത്തേത് ദേശീയപാത 44. മുമ്പ് നാഷണൽ ഹൈവേ 7 എന്നറിയപ്പെട്ടിരുന്ന ദേശീയപാത 44 ജമ്മു കാശ്മീരിലെ ശൃംഗറിനെയും തമിഴ്നാട്ടിലെ കന്യാകുമാരിയുമായി ബന്ധിപ്പിക്കുന്ന 4112 കിലോമീറ്റർ ദൂരമാണ് ഇതിനുള്ളത്. പഞ്ചാബ്, ഹരിയാന, ഡൽഹി, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിലൂടെയാണ് ഈ ഹൈവേ കടന്നു പോകുന്നത്. 7 ദേശീയപാതകൾ സംയോജിപ്പിച്ചാണ് NH 44 വിഭാവനം ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തേതാണ് ദേശീയപാത 27. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ, ആസാം തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന 3507 കിലോമീറ്റർ ദൂരമാണ് ഇന്ത്യയുടെ ദേശീയപാത 27. ഇത് ഗുജറാത്തിലെ പോർബന്ദറിൽ നിന്ന് ആരംഭിച്ച് അസമിലെ സിൽച്ചാറിൽ അവസാനിക്കുന്നു. അടുത്ത മൂന്നാമത്തേതാണ് ദേശീയപാത 48. ദേശീയപാത 48 ഓടുന്നത് ന്യൂഡൽഹിയെയും ചെന്നൈയെയും ബന്ധിപ്പിക്കുന്ന 2807 കിലോമീറ്റർ ഡൽഹി, ഹരിയാന, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ ഈ ഹൈവേ ഉൾപ്പെടുന്നു. 2010-ൽ ഈ ഹൈവേ NH 48 പുനർനാമകരണം ചെയ്യപ്പെട്ടു. നേരത്തെ ഡൽഹിക്കും മുംബൈക്കും ഇടയിലുള്ള പാത NH 8 എന്നും മുംബൈ മുതൽ ചെന്നൈ വരെ NH 4 എന്നും ആയിരുന്നു ഉണ്ടായിരുന്നത്. അടുത്തതാണ് ദേശീയപാത 30. ഇന്ത്യയുടെ പ്രാഥമിക ദേശീയപാത എന്നറിയപ്പെടുന്ന NH 30 ഉത്തരാഖണ്ഡിലെ സിതാർഗഞ്ചിനെ ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലെ ഇബ്രാഹിം പട്ടണവുമായി ബന്ധിപ്പിക്കുന്നു. ഇത് മൊത്തം 2040 കിലോമീറ്റർ ദൂരമാണ്. മുമ്പ് 221 എന്ന് അറിയപ്പെട്ടിരുന്ന ഈ ഹൈവേ ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ ഹൈവേകളിൽ ഒന്നാണ്. ഇന്ത്യയിൽ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ ഹൈവേ കടന്നുപോകുന്നത്. അടുത്തതാണ് ദേശീയപാത 6.
ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു ഹൈവേയാണ് ദേശീയപാത 6 അല്ലെങ്കിൽ NH 6. ഇത് മേഘാലയ, അസം, മിസോറാം എന്നീ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്നു. 1873 കിലോമീറ്റർ വിസ്തൃതിയുള്ള ഇത് മേഘാലയയിലെ ജോറോബത്തിനെ ബന്ധിപ്പിച്ച് മിസോറാമിലെ സെല്ലിങ്ങിൽ അവസാനിക്കുന്നു. നേരത്തെ ഈ ദേശീയപാത 40, 44, 154, 54 എന്നിങ്ങനെയായിരുന്നു നമ്പർ. അടുത്തതാണ് ദേശീയപാത 66. പൻവേലിൽ നിന്ന് ആരംഭിച്ച് കന്യാകുമാരിയിൽ അവസാനിക്കുന്ന ദേശീയപാത 17 എന്നാണ് നേരത്തെ ഇത് അറിയപ്പെട്ടിരുന്നത്. 1622 കിലോമീറ്റർ ദൂരമുള്ള ഇത് മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട് എന്നിവിടങ്ങളിലൂടെ കടന്നു പോകുന്നു. അടുത്തതാണ് NH 19. Delhi Kolkata road എന്നും ഇതറിയപ്പെടുന്നു. ഇത് ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ ഹൈവേകളിൽ ഒന്നാണ്. 1435 കിലോമീറ്റർ ദൂരമുള്ള ഈ ഹൈവേ മുമ്പ് NH 20 എന്നറിയപ്പെട്ടിരുന്നു. ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലൂടെയാണ് ഈ ഹൈവേ കടന്നു പോകുന്നത്. ഗ്രാൻഡ് ട്രങ്ക് റോഡിന്റെ പ്രധാന ഭാഗവും ഇതിൽ ഉൾപ്പെടുന്നു. അടുത്തതാണ് നാഷണൽ ഹൈവേ 52. പഞ്ചാബിലെ സംഗ്രൂർ മുതൽ കർണാടകയിലെ അങ്കോള വരെയാണ് ഈ ദേശീയപാതയുള്ളത്. ഇന്ത്യയിലെ നിലവിലുള്ള പല പഴയ ദേശീയപാതകളും സംയോജിപ്പിച്ചതിന് ശേഷമാണ് ഈ ദേശീയപാത 52-ന് നമ്പർ നൽകിയത്. NH 63 നമ്പറുള്ള പഴയ ഹൈവേ കർണാടക സംസ്ഥാനത്തെ അങ്കോള മുതൽ ആന്ധ്രാപ്രദേശിലെ ഗൂട്ടി വരെയുള്ളതായിരുന്നു. ഹൈവേ 52 അങ്കോളയിൽ ദേശീയപാത 66 ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് പശ്ചിമഘട്ടത്തിലെ അരേബേൽ ഘട്ടിലേക്കും തുടർന്ന് യെല്ലപ്പൂരിയിലേക്കും തുടർന്ന് ഹുബ്ലി നഗരത്തിലേക്കും നീങ്ങുന്നു. ഹുബ്ലി നഗരത്തിൽ നിന്ന് കാർവാർ കടൽ തുറമുഖത്തേക്കും ന്യൂ മംഗലാപുരം കടൽ തുറമുഖത്തിലേക്കും വരുന്ന ലോറികൾ ഈ ഹൈവേയാണ് ഉപയോഗിക്കുന്നത്. അങ്കോള മുതൽ യെല്ലപ്പൂര വരെയുള്ള റോഡ് ഇന്ത്യയുടെ പശ്ചിമഘട്ട വനത്തിലൂടെയാണ്. അതുപോലെ തന്നെ പ്രധാന സാമ്പത്തിക, കാർഷിക, സാംസ്കാരിക കേന്ദ്രങ്ങൾ സൃഷ്ടിക്കാൻ ലക്ഷ്യമിടുന്ന സുവർണ ചതുർഭുജം ഇന്ത്യയിലുമുണ്ട്. വടക്ക് ഡൽഹി, കിഴക്ക് കൊൽക്കത്ത, പടിഞ്ഞാറ് മുംബൈ, തെക്ക് ചെന്നൈ എന്നിങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നാല് മഹാനഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു ചതുർഭുജമായി ഇത് നിലകൊള്ളുന്നു. അതുപോലെ തന്നെ ഷിംലയെ ജമ്മു കാശ്മീരിലെ ലേയുമായി ബന്ധിപ്പിക്കുന്ന ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ മോട്ടോർ വേ ആണ് ഇന്ത്യക്കുള്ളത്. NH 118, NH 548 എന്നിവയാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കുറഞ്ഞ രണ്ട് ദേശീയപാതകൾ. അസൻബാനിക്കും ജംഷഡ്പൂരിനും ഇടയിൽ 17 കിലോമീറ്റർ ദൂരമാണ് NH 118-നുള്ളത്. കലമ്പോലി മുതൽ പരാഗാവ് വരെ 5 കിലോമീറ്റർ ദൂരം മാത്രമാണ് NH 548-ന്. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ ഹൈവേ ആണ് നാഷണൽ ഹൈവേ 30. ഈ ഹൈവേ ഉത്തരാഖണ്ഡിലെ സിതാർഗഞ്ചിനെ ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലെ ഇബ്രാഹിം പട്ടണവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. അതുപോലെ പ്രധാന ഹൈവേകളെ തിരിച്ചറിയാൻ രണ്ടക്ക നമ്പറുകളാണ് ഉപയോഗിക്കുന്നത്. അതേസമയം ഈ പ്രധാന ഹൈവേകളുടെ ശാഖകൾക്ക് പേര് നൽകാൻ മൂന്നക്കങ്ങൾ ഉപയോഗിക്കുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.